Biggboss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോവാം. ഇന്നലെ രേണു സുധിക്കൊന്നും ഉറങ്ങാൻ പോലും പറ്റിയിട്ടില്ല. കാരണം രേണു സുധിക്ക് ഒരു കഷ്ണം കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അനുമോളും എല്ലാവരും കൂടെ നമ്മുടെ നെവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് നെവിൻ കേക്കോ അങ്ങനെ എങ്ങാണ്ട് ഒരു സാധനം എടുത്ത് രേണു സുധിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടും കൊണ്ട് നിന്ന നമ്മുടെ ആ, നമ്മുടെ ജിസേൽ വന്നിട്ട് പിന്നീട് എല്ലാവരെയും ഈ ഇഡിയറ്റുകൾക്ക് എന്തിനാണ് എടുത്ത് കൊടുക്കുന്നത്, നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന അവരല്ലല്ലോ, നമുക്ക് വേണ്ടി നമ്മുടെ സ്ലേവ്സ് അവിടെ കിടന്ന് കഷ്ടപ്പെടുകയല്ലേ, അവർ വന്നിട്ട് എടുത്താൽ മതിയായിരുന്നു, അവർ മറ്റേത് കഴിച്ചില്ലേ മറിച്ചത് കഴിച്ചില്ലേ, പിന്നെ എന്തിനാ ഇതും കൂടി കൊടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ വന്നിട്ട് ഭയങ്കര ഷോ ഓഫ് ആയിരുന്നു കേട്ടോ ഈ ആ, ജിസേല്. ഭയങ്കര ഷോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള കാര്യം പറഞ്ഞാൽ ശരിയാണ്, ആ പിള്ളേരെടുത്തു എന്നുള്ളതൊക്കെ ശരിയാണ്, അത് നെവിൻ കൊടുത്തതൊക്കെയാണ്. സി ഫുഡല്ലേ, ഇനി അഥവാ ആ, അങ്ങനെ അത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ സംസാരിക്കണ്ടായിരുന്നു, ഇഡിയറ്റ്സ് എന്നൊക്കെ വിളിച്ചിട്ട് ഒരു മര്യാദയൊക്കെ ആവാമല്ലോ. അപ്പൊ രേണുസുധി അത് കഴിച്ചൊന്നുമില്ല. ഇന്ന് രാവിലെ എണീറ്റിട്ട് രേണുസുധി ഈ കാര്യം അപ്പാനിയുടെ അടുത്ത് പറയുന്നുണ്ട്, അവൾ അങ്ങനെ വിളിച്ചു എന്നൊക്കെ പറയുമ്പോൾ അപ്പാനി ഇല്ല, അയ്യോ അങ്ങനെയൊന്നും വിളിച്ച നിന്നെ അല്ല, അത് അനുവിനെ വിളിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ രേണുസുധിക്ക് അത് വലിയ ഫീൽ ആയിട്ടുണ്ട്, എല്ലാവർക്കും ഫീൽ ആയിട്ടുണ്ട്, രേണുസുധിക്ക് പ്രത്യേകിച്ച്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.